യേശുതമ്പുരാൻ തന്റെ സ്നേഹിതനായ ലാസറിനെ ഉയർപ്പിക്കുന്ന ആ സംഭവത്തിന് ശേഷമാണ് യെരൂശലേമിലേക്കുള്ള ഈ രാജകീയമായ പ്രവേശനം നടത്തുന്നത്. കാറ്റിന്റെ മേലും കടലിന്റെ മേലും എന്ന് മാത്രമല്ല, മരണത്തിന്റെ മേൽ പോലും അധികാരമുള്ള ഒരു രാജാവ് തങ്ങൾക്ക് വേണ്ടി വന്നിരിക്കുന്നു എന്ന വലിയ ഉറപ്പാണ് ഒരുപക്ഷെ യേശുവിനെ ഇങ്ങനെ സ്വീകരിക്കാൻ ജനത്തെ പ്രേരിപ്പിച്ചത്. എന്നാൽ മരണത്തിന്റെ മേലുള്ള തന്റെ അധികാരം വെളിവാക്കുന്ന ഒരു സംഭവം കൂടെ ഊശാന പെരുന്നാളിൽ നമ്മൾ കാണുന്നുണ്ട്. ദാവീദ് പുത്രൻ ഓശാന എന്ന് ആർത്തട്ടഹസിക്കുന്ന പൈതങ്ങളെ നിശബ്ദരാക്കാൻ വേണ്ടി യഹൂദ പ്രമാണിമാർ ശ്രമിക്കുമ്പോൾ യേശു അവരോട് പറയുന്ന ഒരു മറുപടിയുണ്ട്: നിങ്ങൾ മിണ്ടാതിരുന്നാൽ ഈ കല്ലുകൾ ആർത്തു വിളിക്കും. ഈ കല്ലുകളെന്ന് പറയുന്നത് ആ സമയത്ത് നില നിലത്ത് കിടക്കുന്ന കല്ലുകളായിരിക്കാം, അല്ലെങ്കിൽ വിജാതീയരാണ് എന്നുള്ള വ്യാഖ്യാനങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ യേശു ഉദ്ദേശിക്കുന്ന കല്ലുകളെന്ന് പറയുന്നത് താൻ അപ്പോൾ നിന്നിരുന്ന അതിന് സമീപത്തുണ്ടായിരുന്ന യഹൂദന്മാരുടെ ശവക്കല്ലറകളെയാണ് എന്നൊരു വ്യാഖ്യാനം കണ്ടുവരുന്നുണ്ട്. ഈ കല്ലുകൾ ആർത്തു വിളിക്കുമെന്ന് പറയുമ്പോൾ മരിച്ചവരെ ഉയർപ്പിക്കുവാനുള്ള അധികാരം തനിക്കുണ്ട്, മരണത്തിന്റെ മേലും തനിക്ക് അധികാരമുണ്ടെന്ന് ഒരിക്കൽ കൂടി യേശു സൂചിപ്പിക്കുകയാണ്. ഈ ഒരു പ്രഖ്യാപനത്തിന്റെ ഉറപ്പാണ് അടുത്തയാഴ്ച ഉയർപ്പ് പെരുന്നാളിലൂടെ നമുക്ക് ലഭിക്കുന്നത്. പാപത്തിന്റെ മേലും മരണത്തിന്റെ മേലുമെല്ലാം ഒരുപോലെ അധികാരമുള്ള സർവശക്തനായ രാജാവിന്റെ വരവാണ് രണ്ട് പെരുന്നാളുകളും. ഊശാന പെരുന്നാളിൽ അവൻ വിനീതനായി യെരൂശലേമിലേക്ക് പ്രവേശിച്ചെങ്കിൽ ഉയർപ്പ് പെരുന്നാളിൽ അവൻ വിജയശ്രീലാളിതനായി മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേൽക്കുന്ന അവസരമാണ്. ആയതുകൊണ്ട് പാപത്തിന്റെ മേലും മരണത്തിന്റെ മേലും അധികാരമുള്ള ഈ രാജാവിന് ആ പൈതങ്ങളോടൊപ്പം നമുക്കും ഓശാന പാടാം. ദാവീദ് പുത്രന് ഓശാന. ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ.